മൂന്നാം വട്ടവും നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തുന്നതോടെ വമ്പൻ പൊളിച്ചെഴുത്തിനാണ് B J P പദ്ധതിയിടുന്നത്. B J P നേതൃത്വത്തിലും മന്ത്രിസഭയിലും വലിയ മാറ്റങ്ങളുണ്ടാകും. ദക്ഷിണേന്ത്യക്കും പ്രാധാന്യം നൽകും. നടൻ സുരേഷ് ഗോപിയെ കേന്ദ്രമന്ത്രിയാക്കുമെന്നാണ് സൂചന. എന്നാൽ മന്ത്രിസ്ഥാനത്തിനൊപ്പം അഭിനയം തുടരാൻ അനുവദിക്കില്ല. പെരുമാറ്റത്തിലും കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടി വരും. അനാവശ്യ സൗഹൃദ ബന്ധങ്ങൾ അവസാനിപ്പിക്കാനും B J P ദേശീയ നേതൃത്വം ആവശ്യപ്പെടും. തൃശൂർ ഒരു ചവിട്ടുപടിയാക്കി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പതിനഞ്ച് സീറ്റുകളിലെങ്കിലും വിജയിക്കാനാണ് B J P പദ്ധതിയിടുന്നത്. സുരേഷ് ഗോപിക്ക് മന്ത്രിസ്ഥാനം നൽകുന്നതും ഈ നീക്കത്തിന്റെ ഭാഗമാണ്. നിയമസഭയിൽ പരമാവധി സീറ്റുകൾ നേടിയാൽ കേരളത്തിലെ മുന്നണി സമവാക്യങ്ങൾ തകർക്കുവാൻ കഴിയുമെന്നാണ് B J P നേതൃത്വം കരുതുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊൻപതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ശതമാനത്തിന്റെ നഷ്ടമാണ് ഇടതുപക്ഷത്തിന് സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ യു ഡി എഫ് വോട്ട് ബാങ്കിൽ വലിയ ചോർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റുകളിൽ പ്രത്യേക ശ്രദ്ധ കൊടുത്താൽ എളുപ്പത്തിൽ അട്ടിമറി വിജയം സാധ്യമാകുമെന്നാണ് B J P നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങലിലും തിരുവനന്തപുരത്തും വിജയിച്ചില്ലെങ്കിലും ശക്തമായ മത്സരം കാഴ്ചവെച്ചതിനാൽ വീണ്ടും കേന്ദ്രമന്ത്രി സ്ഥാനങ്ങൾ വി മുരളീധരനും രാജീവ് ചന്ദ്രശേഖറും ആഗ്രഹിക്കുന്നുണ്ട്. കെ സുരേന്ദ്രനാകട്ടെ കേന്ദ്രമന്ത്രി പദമല്ലെങ്കിൽ വീണ്ടും സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് ഒരവസരമാണ് പ്രതീക്ഷിക്കുന്നത്. ഇവരിൽ ആർക്ക് മന്ത്രിയാകണമെങ്കിലും രാജ്യസഭയിലേക്ക് ഏതെങ്കിലും സംസ്ഥാനത്ത് നിന്നും തിരഞ്ഞെടുക്കപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് പുറമെ മറ്റാരെ പരിഗണിക്കുമെന്നത് കണ്ടു തന്നെ അറിയേണ്ട കാര്യമാണ്. ആലപ്പുഴയിൽ വോട്ടുകൾ കുത്തനെ വർദ്ധിപ്പിച്ച ശോഭാ സുരേന്ദ്രനും ഇത്തവണ പദവികൾ ആഗ്രഹിക്കുന്നുണ്ട്. അതേസമയം രാജീവ് ചന്ദ്രശേഖരനെ വീണ്ടും B J P മന്ത്രിസഭയിലേക്ക് പരിഗണിക്കുമെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വലിയ മാധ്യമ ശൃംഖലയുടെ ഉടമ കൂടിയായതിനാൽ നരേന്ദ്രമോദിക്കും രാജീവ് ചന്ദ്രശേഖരനോട് പ്രത്യേക താൽപര്യമുണ്ട്. B J P ദക്ഷിണേന്ത്യയിൽ കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന മറ്റൊരു നേതാവ് തമിഴ്നാട് B J P അധ്യക്ഷൻ അണ്ണാമലയാണ്. വിജയിച്ചില്ലെങ്കിലും തമിഴ്നാട്ടിൽ B J പിയുടെ വോട്ടുകൾ കുത്തനെ വർദ്ധിച്ചിട്ടുണ്ട്. ഇതും അണ്ണാമലയ്ക്ക് അനുകൂലമായ ഘടകമാണ്. കേരളത്തിലെ പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനമാണ് തമിഴ്നാട്. കർണാടകയിൽ നിന്നും B J P ഇത്തവണ പ്രധാനമായും പരിഗണിക്കുക തേജസ്വി സൂര്യയായിരിക്കും. യുവമോർച്ച ദേശീയ അധ്യക്ഷൻ കൂടിയായ തേജസ്വി സൂര്യ മോദിക്കും ആർ എസ് എസിനും ഒരുപോലെ വേണ്ടപ്പെട്ട നേതാവാണ്. B J P മികച്ച പ്രകടനം കാഴ്ചവെച്ച തെലങ്കാനയിൽ നിന്നും ഇത്തവണ ഒന്നിൽ കൂടുതൽ കേന്ദ്രമന്ത്രിമാർ ഉണ്ടാകുമെന്നാണ് സൂചന. കേന്ദ്രഭരണം സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്ത്യ സഖ്യത്തിലെ ഘടകകക്ഷികളെ അടർത്തി മാറ്റാനും B J P ഇനി മുതൽ ശ്രമിക്കും. മോദി സർക്കാർ അധികാരമേറ്റാൽ ഉടൻ സംഭവിക്കാൻ പോകുന്നതും അതുതന്നെയാണ്. പ്രത്യയശാസ്ത്രപരമായ കെട്ടുറപ്പില്ലാത്ത മുന്നണിയായതിനാൽ എളുപ്പത്തിൽ ഇന്ത്യ മുന്നണിയെ പിളർത്താൻ കഴിയുമെന്നാണ് B J P നേതൃത്വം കണക്കുകൂട്ടുന്നത്. ഇതോടൊപ്പം തന്നെ N D A ഘടകകക്ഷികളായ J D യുവിനെയും T D പിയെയും വിശ്വസിക്കാൻ പറ്റാത്തതിനാൽ ഈ പാർട്ടികളിലെ എം പിമാരെ പിളർത്തി ഒപ്പം നിർത്താനും B J P ശ്രമിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. ശിവസേനയെയും എൻ സി പിയെയും പിളർത്തിയ ചരിത്രം പരിശോധിക്കുമ്പോൾ ഒരു സാധ്യതയും തള്ളിക്കളയാൻ കഴിയുന്നതല്ല.